അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരേക്കർ മുപ്പത് സെൻറ്റ്, നല്ല സുലഭമായിട്ട് വെള്ളം കിട്ടുന്ന ഒരേക്കർ മുപ്പത് സെൻറ്റ് സ്ഥലം. മുകൾ ഭാഗം ചെറിയൊരു സ്ലോപ്പാണ്. എൺപതോളം തെങ്ങുകളുള്ള നല്ലൊരു പ്രോപ്പർട്ടി തുച്ഛമായ വിലയിൽ. ആദ്യം തന്നെ വില പറഞ്ഞുതരാം. ഒരു സെൻറ്റ് സ്ഥലത്തിന് വെറും അറുപതിനായിരം രൂപയിൽ ചുവടെ മാത്രം. വഴി സൗകര്യമുണ്ട്. ഇതാണ് ഇതിലേക്കുള്ള വഴി. നേരെ ഫ്രണ്ടിൽ ഈ റബ്ബറും തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ ആയിട്ട് നേരെ വഴിയുണ്ട്. ഇതിൽ ടാറിട്ട റോഡായിരുന്നു, ഇപ്പോൾ മഴ മഴക്കായിട്ട് അത് പൊളിഞ്ഞു പോയിട്ടുണ്ട്. ഈ റബ്ബറിൻ്റെ മുകളിലൊക്കെ ആയിട്ട് നിരവധി വീടുകളുണ്ട് കേട്ടോ. സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റുള്ളൊരു ഏരിയയാണ്. ഒന്നര ലക്ഷം രണ്ട് ലക്ഷമൊക്കെയാണ് പെർ സെൻറ്റിന് അവിടെ ഒരു സെൻറ്റിന് മാർക്കറ്റുള്ളൊരു ഏരിയ. ഈ റോഡിൻ്റെ സൈഡിലായിട്ട് കാണുന്ന ഒരു നീരുറവയാണിത്. അതായത് വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഈ റോഡ് അങ്ങനെ പോയിട്ട് പിൻഭാഗത്തൊക്കെ ഒരുപാട് വീടുകളുണ്ട്. അപ്പോൾ നമ്മൾ ഈ പ്ലോട്ട് വരുന്നത് ഈ ബൈക്കിൻ്റെ ഈ ഉള്ളോട്ടുള്ള ഈ റോഡാണ്. ഫ്രണ്ട് ഭാഗം റബ്ബ റബ്ബർ തോട്ടാണ്. ഈ ബൈക്ക് ഈ ആക്റ്റീവ് നിർത്തിയിട്ടുള്ള ഈ വഴിയാണ്. അതായത് ഈ റബ്ബർ തോട്ടത്തിൻ്റെ ഈ അതിര്, ഈ അടിഭാഗം കുറച്ച് കവുങ്ങ്, കവുങ്ങിൻ്റെ ഒരു പാതി ഭാഗം ഇതിലായിട്ട് വരും. അത് ഇവിടെ ഇവിടൊക്കെ വീതി കുറവാണ്, നേരെ ഇങ്ങനെയാണ് വരികയാണ്. ആ പിൻഭാഗത്ത് കാണുന്ന ആ ഓടിട്ട വീടൊക്കെ ഇതിൽ പെട്ടിട്ടുള്ളൊരു ഇതിൽ പെട്ടതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടി മുറിച്ചൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, കഷ്ണങ്ങളായിട്ട് മുറിച്ചൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ലാഭം പ്രതീക്ഷിക്കാം. ചെറിയ പത്ത് സെൻറ്റ് ഇരുപത് സെൻറ്റൊക്കെ ആയിട്ട് വഴിയിട്ടിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ലാഭം പ്രതീക്ഷിക്കാം. വെറും അറുപതിനായിരം രൂപ മാത്രമാണ് ഒരു സെൻറ്റിന് ഇവർ ഉദ്ദേശിക്കുന്ന വില. യഥേഷ്ടമുള്ള സൗകര്യമുണ്ട്. ഇതുണ്ട്, അതിലൊരു കിണറുണ്ട്. ഇതുണ്ട്, നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ ആയിട്ടുള്ള നല്ലൊരു കിണർ, ചെറിയ ആഴത്തിൽ ഇഷ്ടം പോലെ വെള്ളം. ഇതിലിവിടെ ഒരു ഓടിട്ട വീടുണ്ട്. വീട്ടിലിപ്പോൾ വാസയോഗ്യമല്ല, വീട്ടിലിപ്പോൾ താമസക്കാരൊന്നുമില്ല. അടിഭാഗത്ത് ആ കവുങ്ങ് നിൽക്കുന്ന അത് വേറെ പ്ലോട്ടാണ്. ഈ കവുങ്ങിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് വരുന്നത്. വീടിൻ്റെ മുകൾ ഭാഗത്തേക്കാണ് സ്ഥലം കിടക്കുന്നത്. അതായത് മുകൾ ഭാഗത്ത് ചെറിയൊരു സ്ലോപ്പാണ്, ചെറിയൊരു സ്ലോപ്പിൽ അങ്ങനെ മുകൾ ഭാഗത്തേക്ക് പോകണം. അവിടെ ഉള്ളത് ഫുള്ള് റബ് തെങ്ങാണ്. എൺപതോളം തെങ്ങുകളുണ്ട്. ഇതുണ്ട് മുകൾ ഭാഗത്ത് ഫുള്ള് കാണുന്ന ഈ കാട് വെട്ടിയിട്ടുള്ള ഈ തെങ്ങിൻ്റെ ഭാഗം ഫുള്ളായിട്ട്. ഇപ്പം നോട്ടല്ല, തെങ്ങ് ഒന്നും വളമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വരുമാനം പ്രതീക്ഷിക്കാം. അറുപതിനായിരം രൂപ ഒരു സെൻറ്റ് സ്ഥലത്തിന്. അതും കച്ചവടം എന്നുള്ള രീതിയിൽ വിലയിൽ വ്യത്യാസം ഉണ്ടാവും, നെഗോഷ്യബിളാണ്. ഒരേക്കർ മുപ്പത് സെൻറ്റ് സ്ഥലം. ഞാൻ പറഞ്ഞ പോലെ മുറിച്ചൊക്കെ കൊടുക്കുകയാണെന്ന് മുറിച്ചൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. തൊട്ടടുത്തൊക്കെ നല്ല വീടുകളുണ്ട്, ഒരുപാട് വീടുകളുണ്ട്. സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റുള്ളൊരു ഏരിയയാണ്. മഞ്ചേരി മുനിസിപ്പൽ പരിധിയിൽപ്പെട്ട പ്രദേശമാണിത്. മഞ്ചേരി പാണ്ടിക്കാട് റോട്ടിൽ കുട്ടിപ്പാറ കഴിഞ്ഞിട്ട് താമരശ്ശേരി എന്ന് പറയുന്ന സ്ഥലം ഇതുണ്ട്. അതിൻ്റെ ഉൾഭാഗത്ത് ഇവിടെയൊക്കെ വീടുകളുണ്ട്. താമരശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു മുക്കാൽ കിലോമീറ്റർ ദൂരപരിധി മാത്രമാണ് ഈ പ്ലോട്ടിലേക്കുള്ള വഴി ദൂരം.
അപ്പോൾ കൃഷിക്കൊക്കെ അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് ഇപ്പോൾ ആളുകൾ ചോദിക്കുന്നത് കുരുമുളക് കൃഷിക്ക്, അതുപോലെ തന്നെ വാഴക്കൃഷി, ഇവയ്ക്കെല്ലാം അനുയോജ്യമായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഇപ്പം നിലവിൽ മുകൾ ഭാഗത്താ കുറച്ച് തെങ്ങുകൾ മാത്രമുള്ളത്, അടിഭാഗത്ത് കുറച്ചൊരു കവുങ്ങുണ്ട്, തൊട്ടടുത്തൊക്കെ വാഴക്കൃഷിയുണ്ട്, അടുത്തൊക്കെ ഒരുപാട് വീടുകളുണ്ട്. ഇതാണ് ഇതിലേക്കുള്ള വഴി. വഴി ഈ ചവിട്ട് വഴിയില്ല കേട്ടോ, അത് അത്യാവശ്യം നല്ല വീതിയുണ്ട്. അടിഭാഗത്തെ കവുങ്ങൊക്കെ വിട്ടുള്ളതൊക്കെ ഇതിൽ വിട്ടതാണ്. മുകൾ ഭാഗത്തേക്ക് റബ്ബറാണ്. ഒരു സെൻറ്റ് സ്ഥലത്തിന് അറുപതിനായിരം രൂപയിൽ താഴെ, അറുപതിനായിരം രൂപയിൽ താഴെ പെട്ടെന്ന് ആര് വരുന്നോ അവർക്ക് പെട്ടെന്ന് നമ്മൾക്ക് നല്ലൊരു ഓഫർ പ്രൈസിൽ ഈ ഒരു പ്രോപ്പർട്ടി കൊടുക്കാൻ കഴിയും. നല്ലൊരു ഏരിയ കേട്ടോ. അതായത് വാങ്ങുന്നവർക്ക് തീർച്ചയായിട്ടും നല്ല ലാഭത്തിൽ വിൽക്കാൻ പറ്റുന്ന ഒരു ഒരു ഏരിയയിൽ നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ ഒരു ഏക്കർ മുപ്പത് സെൻറ്റ് സ്ഥലം വഴിയൊക്കെ വിട്ടിട്ട് നമ്മൾക്ക് മുകൾ ഭാഗത്തൊക്കെ മുറിച്ച് കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് saifu. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.